അപ്പോൾ നമ്മുടെ malayora highway Karuvarakundu to Kalikavu റോഡിൻ്റെ രണ്ടാം ഘട്ട കോട്ടിങ്, അത് ഫിനിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു 5-6 ദിവസമായി തുടങ്ങിയിട്ട്. ഇപ്പോൾ നമ്മുടെ മരുതിങ്ങ കിഴക്കേത്തല കഴിഞ്ഞ് മരുതിങ്ങ എത്തുന്ന ആ സമയത്താണ് ഈ ഒരു വീഡിയോ കവർ ചെയ്യുന്നത്. ഇതിലെന്ന് വെച്ചാൽ സംഭവം നമ്മൾ ഒരുപാട് പ്രതിസന്ധിയിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഒന്നാം കൂട്ട് കഴിഞ്ഞു പോയത്. പിന്നെ നമ്മളാരും അതിന് വലിയൊരു ഒച്ചപൊളിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ രണ്ടാമതിപ്പോൾ കോട്ടിങ് നടന്നു, നല്ല ഫിനിഷിംഗ് വർക്കാണ്. ഇതിലൊന്ന് ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ ഒരു ഫിനിഷിംഗ് വർക്കിൽ നമ്മൾ ഈ ഒരു ഇട്ട് പോരുന്ന സമയത്ത് വാഹനങ്ങൾ അതിലൂടെ കയറി കഴിഞ്ഞാൽ അതിൻ്റെ പാട് വരും. അപ്പോൾ നല്ലോണം നമ്മൾ ഈ പ്രഷറും ഷുഗറൊക്കെ ഉള്ള ആൾക്കാരെ ഒന്ന് കുറച്ചങ്ങാണ്ട് പോവുകയാണെങ്കിൽ നന്നാവും. കാരണം എന്ന് വെച്ചാൽ ബ്ലോക്കാവും, ചിലപ്പോൾ അർജൻറ്റായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ അവിടുന്ന് വണ്ടി കയറുമ്പോൾ ബ്ലോക്കാവും. ഇതിലെ ലാസ്റ്റ് ഞാൻ അതിൽ കവർ ചെയ്ത് തരുന്നുണ്ട് ബ്ലോക്കായ സംഭവങ്ങളെ. കാരണം വെച്ചാൽ ഇവർ പറയുന്ന പണിക്കാർ നോക്കുകയാണെങ്കിൽ ഈ ചങ്ങായിക്ക് വെയിലത്താണ് നിൽക്കണത്. നമ്മളൊക്കെ ഒരു മണിക്കൂർ നിൽക്കില്ല. നേരം വെളുത്ത് വൈകുന്നേരം ആകുവോളം ഈ വെയിലും കൊണ്ടും കാണാൻ ഓലി നിൽക്കണത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെ റോഡാണ്, നമ്മുടെ നാട്ടുകൂടി പോകണ, ഒരുപാട് കച്ചറകൾ നടക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് നാളേക്ക് വേണ്ടിയിട്ടുള്ള റോഡാണ്. എന്തായാലും വർക്കുകൾ 5-6 ദിവസം കൊണ്ട് പങ്ങാടിയിൽ എത്തും എന്നാണ്, നാളത്തോടു കൂടി പരിപാടി കഴിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നാളെ തീമേ നമ്മുടെ ഈ ഒരു ആ സൈഡും കൂടി കവർ ചെയ്തിപ്പോൾ കിഴക്കേത്തലക്കം ഇങ്ങോട്ട് താഴെ ബാങ്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കവർ ചെയ്തിട്ടാണ് പോരുന്നത്. അപ്പോൾ പരമാവധി ആളുകൾ ക്ഷമിക്കുക, നമുക്ക് വേണ്ടിയിട്ടാണ്. ഏതായാലും ഫിനിഷിംഗ് വർക്ക് റോഡ് നടക്കട്ടെ. ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ ഈ ഒരു റോഡ് പണി നടന്ന് നീങ്ങിയിട്ടുള്ളത്. എന്തായാലും ഉഷാറായി. കാരണം ഇതൊക്കെ ബ്ലോക്കാണ്. നിങ്ങൾ ഇതൊക്കെ നേരെ തലങ്ങും വിലങ്ങിനും വണ്ടിക്കാർ കയറി ആകെ ബ്ലോക്കായി മണിക്കൂറുകളോളം അർജൻറ്റിലോളം സ്വീപ്പായി, മറ്റോലും സ്വീപ്പായി, ബസ്സുകാരും സ്വീപ്പായി, ആകെ പ്രശ്നമാണ് അവിടെ. എന്തായാലും സംഭവം വർക്ക് നടക്കട്ടെ, എല്ലാവരും ക്ഷമിക്കുക. വിവരങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. നാളത്തെ ഒരു ദിവസം പെരുന്നാത്തലയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ വീഡിയോ നമുക്ക് karuvarakundu അങ്ങാടി മുതൽ നമ്മുടെ കാളികാവ് വരെ കാണാം. അതിനിടയ്ക്ക് ബ്ലോക്കായി, അപ്പോൾ അതിന് പോലീസുകാരെ വഴി വന്ന് പോലീസുകാരും ഇടപെട്ട് ട്രോമാ കെയറും ഉണ്ട് ഇതിലേതായാലും സജീവമായിട്ട്. എന്തായാലും സംഭവം നടക്കട്ടെ. തുടർന്ന് വീണ്ടും നമുക്ക് പിന്നീട്.